നമസ്തേ. ഒരു മുറി ഒരു സംഭവം, ഞാനതൊന്ന് കാണിക്കാൻ വേണ്ടിയായിരുന്നു. കാര്യം നാടമുറിക്കൽ ആധുനിക കാലത്ത് എല്ലാവരും ഉദ്ഘോഷിച്ച് വരുന്ന ഒരു പ്രോഗ്രാമാണ്. മന്ത്രിമാരും പല നേതാക്കന്മാരും അല്ലെങ്കിൽ സിനിമാ നടന്മാരും ഒക്കെ വന്നിട്ട്, നടികളും ഒക്കെ വന്നിട്ട് പുതിയ എന്തെങ്കിലും പ്രസ്ഥാനമോ അല്ലെങ്കിലൊക്കെ തുടങ്ങുമ്പോൾ അവർ നാട മുറിക്കാറുണ്ട്. ആ നാടമുറി എന്താണ് ശരിക്കും, അതെങ്ങനെയാണ് ചെയ്യുമ്പം വൃത്തികേടും വൃത്തിയായിട്ട് കാണിക്കുക എന്നുള്ളൊരു ബോധമുണ്ടല്ലോ. അപ്പം ഇത് എങ്ങനെ തുടങ്ങിയെന്ന് പറയണം. ശരിക്കും ശുഭസ്യ കാര്യങ്ങൾ തുടങ്ങുമ്പോൾ ബ്രേക്കിംഗ് എന്ന് പറയും. ഉദാഹരണം, മുട്ട അകത്തുനിന്ന് പൊട്ടിയാൽ ഒരു പുതിയ ഉൽപാദനവും പുറത്തുനിന്ന് പൊട്ടിയാൽ അതിൻ്റെ നാശവുമാണ്. അല്ലെങ്കിൽ സനാതനധർമ്മ സിദ്ധാന്തം അനുസരിച്ച് നാളികേരമാണ് ഉടച്ചിരുന്നത്. ഈ നാടമുറിക്കൽ തുടങ്ങിയത് ഒരു റോപ്പ് മുറിച്ചിട്ടാണ്. എബ്രഹാം ലിങ്കന്റെ കാലത്ത് അടിമകളെ അവരെ സ്ലേവറിയിൽ നിന്നും മോചിപ്പിച്ചപ്പോൾ അവർ നിന്ന സ്ഥലത്ത് കെട്ടിയിരുന്ന അവരെ വെച്ചിരുന്ന വടം മുറിച്ചിട്ടാണ് ആദ്യമായിട്ട് നാടമുറിക്കൽ ഉണ്ടായത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത്, അതിൻ്റെ ഒരു സിംബോളിക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സന്തോഷത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു അവസ്ഥയിലാണ്. ഇത് ഈ നാട ആരാണോ മുറിക്കുന്നത് ആ ഉദ്ഘാടകൻ ഇത് ഇങ്ങനെ ഈ രണ്ട് കൈയും ചേർത്ത് ഇങ്ങനെ അതിൻ്റെ നടു പിടിക്കണം. എന്നിട്ട് വെറും ഒരു കെട്ട് കെട്ട് ചെയ്യുകയല്ല വേണ്ടത്. ഈ നാടയുടെ ഈ സ്ഥലം ആദ്യം മുറിക്കുക. എന്നിട്ട് ഇപ്പുറവും മുറിച്ചിട്ട് ഈ നടുക്കഷ്ണം ഉദ്ഘാടകന്റെ പോക്കറ്റിലോ അല്ലെങ്കിൽ അത് തിരിച്ച് ഇവിടെ വെക്കണം. കാരണം ഈ മുറിഞ്ഞ നാട ഒരു കാരണവശാലും തിരിച്ച് ജോയിൻ ചെയ്യരുത്. അത് ലിബറേഷൻ എന്ന് പറയും. നാം ചെയ്യുന്ന കാര്യം ഇനി ഒരിക്കലും അടയാനിടയാവരുത്. ഏത് പ്രസ്ഥാനമായാലും ഏത് സംരംഭമായാലും അത് മുന്നോട്ട് പോട്ടെ എന്നുള്ള ഒരു അർത്ഥം കൂടെ അതിൻ്റെ പുറത്തുണ്ട്. എല്ലാവരും ഇത് ഒന്ന് അനുകരിച്ചാൽ നന്നായിരിക്കും. നന്ദി, നമസ്കാരം.